എടാ സുമേഷേ, ഇനി മാസാമാസം എന്തെങ്കിലും ഒരു പൈസ എനക്ക് തരണേ.
അമ്മക്കെന്തിനാ അമ്മ പൈസ?
അത് എനക്ക്
അമ്മേന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുന്നില്ലേ? അമ്മക്കിവിടെ എന്തിന്റെ കുറവാണുള്ളേ?
ഒരു കുറവും ഇനി എനക്കിതുവരെ വരുത്തിക്കില്ല. എന്നാലും എനിക്കിന്നോടൊരു കാര്യം പറയാനുണ്ട്.
പറ അമ്മേ.
ഇന്ന് ഈ വീഡിയോ കാണാൻ വരുന്ന എല്ലാവരോടും ഇനി പറയണം, ചിരിക്കാൻ വേണ്ടി ആരും ഈ വീഡിയോ കാണരുത് എന്ന്.
അതെന്താ?
അതെന്താന്ന് വെച്ചാലേ, ഇഞ്ഞി പറഞ്ഞിട്ടില്ലേ ഒരു കുറവും ഇല്ലാണ്ട് ഇഞ്ഞി എന്നെ നോക്കുന്നുണ്ട് എന്ന്.
അതെ, അത് സത്യാണല്ലോ.
എന്നാ ഇനിയൊരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 10-25 കൊല്ലായി. നിങ്ങളൊക്കെ വലുതായ പിന്നെ എന്നോട് ജോലിക്കൊന്നും പോകണ്ടെന്നും പറഞ്ഞ്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഒരു പൈസയില്ല, ബാങ്ക് ബാലൻസും ഇല്ല.
അമ്മക്കെന്തിനാ അമ്മേ ബാങ്ക് ബാലൻസ്? അമ്മേന്റെ എല്ലാ കാര്യം ഞാൻ നോക്കുന്നില്ലേ?
എടാ, എനക്കൊരടിപ്പാവാട വേണമെങ്കിലോ ഒരു ഷഡ്ഡിയും ബ്രേസറും വേണമെങ്കിലോ ഞാനിന്നോട് ചോദിക്കൂ. കാരണം എന്താ, എനക്കിച്ചിരി നാണവും മാനവും കുറവാ. പക്ഷേങ്കിലേ ഇതൊന്നും മക്കളെ അറിയിക്കാണ്ട് ജീവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്.
അതിന് അമ്മമാർക്ക് മക്കളോട് പറഞ്ഞൂടെ?
എന്ത്, എൻ്റെ ഷഡ്ഡി കീറിപ്പോയി, എനക്ക് വേറെ ഷഡ്ഡി വാങ്ങി തരണം എന്നാ? എടാ, ഇതൊന്നും ഒരമ്മയും ഒരു മക്കളോട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടാവില്ല. എന്തിനീ അമ്മമാരെ ഷഡ്ഡി മക്കൾ കണ്ടിട്ട് പോലും ഉണ്ടാവൂല.
അതിന് ഞാനിപ്പോ എന്താക്കണോ? അമ്മേന്റെ ഷഡ്ഡി പോയി നോക്കണാ?
അല്ലടാ.
എന്നാ പിന്നെ ഞാൻ അമ്മക്ക് കുറച്ച് ഷഡ്ഡിയും ബ്രേസറും മേടിച്ചുതരാം. വേറെ ഞാൻ എന്താക്കാനാ?
ആ, അതിന് ഇഞ്ഞെന്ത് ചെയ്യണോ? മാസാമാസം ഇന്നെ കൊണ്ടാവുന്നൊരു പൈസ അമ്മക്ക് തരണം. ഇഞ്ഞി മാത്രം തന്നാ പോരാ.
പിന്നെ
ഇൻ്റെ വീഡിയോ കാണുന്ന എല്ലാ മക്കളോടും പ്രായമായ അച്ഛൻ്റെ അമ്മേൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു തുക പൈസയായിട്ട് തന്നെ കൊടുക്കാൻ പറയണം.
പറയാ.
ഓലിക്കുണ്ടാവൂലടാ ഓരോരോ ചെറിയ ചെറിയ ആവശ്യങ്ങൾ. പിന്നെ ഇനി ഓരോട് ഒരു കാര്യം കൂടി പറയണം.
പറ.
നമ്മളെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് ഇതൊന്നും അറിയാത്ത ഓരോ മക്കളിലും എത്തിക്കണമെന്ന്. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനല് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേക്കെ.
അത് കലക്കി.
ഇവനൊന്നും രണ്ടാമത്തെ ലേശം ഒരു പ്രഷറുള്ള കൂട്ടത്തിലാ.
പിന്നെ ഞാൻ പറയുന്ന കേൾക്കൂല, അവിടെയാണ് എനിക്ക് വെറുപ്പ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡയലോഗൊന്നും പോരെ? ഇനിയും ഡയലോഗ്, ഞങ്ങൾക്ക് ഒരു ഡയലോഗ് പോലും കിട്ടിയിരിക്കുന്നു.
എനിക്ക് കണ്ടാൽ വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളാന്ന്, എനക്കൊന്നും അറിയില്ല.
അതെ അതെ അതെ,
ആ പ്രഷർ കൊണ്ടായിരിക്കാം എനിക്കതൊരു ഈസിയായി തോന്നിയത്.
ആയിരിക്കാം ആയിരിക്കാം. അല്ല, അതുപോലെ തന്നെ ഡബ്ബിങ് ഞങ്ങളിപ്പം ഒരു മാസം മുമ്പെയാണ് നമ്മൾ ലൈവ് സിങ് സൗണ്ട് കൊടുത്തു തുടങ്ങിയത്. അതിന് മുമ്പൊക്കെ നമ്മൾ എല്ലാ വീഡിയോസും ഞങ്ങൾ ഡബ് ചെയ്തതാണ്. നമ്മൾ സിനിമ പ്രോസസ്സൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങൾ റൂമിൽ നിന്ന് കറക്റ്റ് ഡബ് ചെയ്തിട്ടാണ് ഞങ്ങൾ വീഡിയോസ് ഇറക്കാറ്. പക്ഷേ ആ ഡബ് ചെയ്തൊരു എക്സ്പീരിയൻസും നമുക്ക് ഭയങ്കര ഗുണം ചെയ്തു. അമ്മ സ്റ്റുഡിയോയിൽ പോയ സമയത്തും അമ്മേൻ്റെ ഫസ്റ്റ് ടേക്കിൽ തന്നെ എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റാണ്.
സ്റ്റുഡിയോയിൽ എറണാകുളത്ത് പോയിട്ട് എന്നോട് പറഞ്ഞു, ഒരു ജോഡി ഡ്രസ്സ് എടുത്തോ, കാരണം ഒരു സമയം ഇവിടെ നിൽക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ഒരു എൻ്റെ കൂടെ വേറെ ഒരാൾ, ഒരു അയൽവാസി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പയ്യന്നൂരിൽ നിന്ന് വന്ന് അവർ രാവിലെ ചെയ്ത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഉച്ചയാകുമ്പോൾ എത്തിയാൽ മതി. അപ്പോൾ നമ്മളൊരു 4 മണിക്ക് അങ്ങനെ തുടങ്ങി, ഒരു 3-3:30 അങ്ങനെ എന്തോന്ന് തുടങ്ങിയത്.
തുടങ്ങിയത്
അപ്പോൾ ഇന്ന് രാത്രി കഴിഞ്ഞില്ല നാളെ എടുക്കണം എന്നുള്ളതാണ് അവരെ കണക്ക് കൂട്ടൽ. അപ്പോൾ ഞാൻ ചെയ്ത് ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ ഒരു 7 മണിയാകുമ്പോൾ കഴിഞ്ഞ്, നിങ്ങൾ കഴിഞ്ഞിന്ന്.
കഴിഞ്ഞ്.
അപ്പം ഇനി റൂം വേണ്ട, ഡ്രസ്സൊന്നും വേണ്ട. അപ്പോൾ ഈ പയ്യന്നൂർക്കാർക്ക് വണ്ടി 8 മണിക്കാറ്റാ. അപ്പോൾ ഇത് 7 മണിക്കേ കഴിഞ്ഞല്ലോ എൻ്റെ.
അതെ അതെ
എൻ്റെ ആങ്ങളെ എൻ്റെ വീടുണ്ട് എറണാകുളത്ത്, അവിടെ താമസിക്കാന്നൊക്കെ പ്ലാനും കിട്ടത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. അവർ ഭാര്യയും ഭർത്താവും പയ്യന്നൂർ പോകുമ്പോൾ ഓലെ വണ്ടിയിൽ കയറിയാൽ എനിക്ക് വടകര ഇറങ്ങാമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ചേച്ചി വേഗം പെട്ടെന്ന് തന്നെ ചെയ്തത്. അതൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ഇതൊക്കെ ചെയ്തത് കൊണ്ടായിരിക്കും.
ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണത്.
എനിക്ക് ഇവനെ ഇഷ്ടമില്ല ഡബ്ബിങ്ങിന്. ഇവൻ്റെ മോനാ, ഓനാകുമ്പോൾ നീക്കിയിട്ടില്ല, അഡ്ജസ്റ്റ് ചെയ്യാനല്ലോ. ഞാൻ ഭയങ്കര ഒരു എനിക്ക് ഞാൻ പറഞ്ഞു വരണ്ട ഇനി വരണ്ടേ. ഇവനൊന്നും രണ്ടാമത്തെ ലേശം ഒരു പ്രഷറുള്ള കൂട്ടത്തില്ല. അപ്പം മൂപ്പ ഓനാ
അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഈ പ്രഷറുണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ഡബ് ചെയ്യുമ്പോൾ പ്രഷർ എന്ന് വെച്ചാൽ അമ്മ എന്ന് വെച്ചാൽ ഒരു ഡയലോഗ് കറക്റ്റ് അത് കംപ്ലീറ്റ് പറയുമ്പോൾ അതിനൊരു ഭംഗി, കഷ്ണം കഷ്ണം കഷ്ണമാക്കിക്കണ്ട, അതിൻ്റെ ഒരു ഫ്ലുവൻസി അങ്ങ് പോയി പോകും. പിന്നെ ഈ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒന്ന് സ്റ്റോറേജിൻ്റെ പ്രശ്നം ഉണ്ടാവും, പിന്നെ ലൈറ്റ് പോകാൻ നിൽക്കുന്നുണ്ടാവും, പിന്നെ ഞാൻ പറയുന്നത് കേൾക്കൂല. അവിടെയാണ് എനിക്ക് വെറുപ്പ് പിടിക്കുക. കാരണം വെച്ചാൽ നമ്മളൊരു കാര്യം ഒരു ഡയറക്ടർ ഒരു ആക്ടറോട് പറയുമ്പോൾ ഒരു കേട്ട് നിൽക്കും, അനുസരണ ഇതാണ് ഓക്കെ ഓക്കെ. ഇത് കേൾക്കുന്നതിൻ്റെ മുന്നേ തന്നെ 10,000 വർത്താനം ഇങ്ങോട്ടേക്ക് പറയും. അപ്പോൾ പിന്നെ നമുക്ക് വെറുപ്പ് പിടിക്കും, എൻ്റെ മര്യാദയ്ക്ക് ചെയ്യുകയില്ല. അപ്പോൾ ആരായാലും വെറുപ്പ് പിടിക്കും. ആദ്യം നമ്മളൊരു ആക്ടർ എന്ന് പറയുമ്പോൾ അല്ല ആക്ട്രസ് എന്ന് പറയുമ്പോൾ ഒരു ലിസണർ ആയിരിക്കണം.
അല്ല, അതൊക്കെ എനിക്ക് സിനിമയിൽ ഞാൻ
ഡയറക്ടർ അമ്മ അവിടെ അനുസരിക്കൂ, എൻ്റെ മോനായോണ്ട് ഒരു വിലയില്ല.
എല്ലാം കേൾക്കും.
അവിടെ നമ്മെല്ലാം കേട്ട് ചില സ്ക്രിപ്റ്റ് കുറച്ച് മുമ്പേ തരുമോ?
അല്ല, എൻ്റെ സംശയങ്ങൾ ഞാൻ ഉള്ളിൽ വെച്ചിട്ട് ഓര് പറയുന്ന ഫുള്ള് കേൾക്കൂ.
അല്ല, ഷൂട്ടിംഗ് സെറ്റിൽ കഴിഞ്ഞ വയസ്സെത്രയും 30-ൻ്റെ ഷൂട്ടിങ്ങിൽ അമ്മക്ക് കുറേ റോളുണ്ടല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞ് കുറേ ഡയലോഗ് അമ്മക്കുണ്ട്. അമ്മ എല്ലാം പറഞ്ഞ് ഭയങ്കര. അപ്പോൾ കുറേ ആൾക്കാർക്ക് തീരെ ഡയലോഗ് ഇല്ലാണ്ട് വിഷമിച്ചിരിക്കുക. അമ്മ കുറേ ഡയലോഗ്, വേറെ കുറേ ആൾക്കാർ ഡയലോഗ് കൂടി അമ്മക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ പറയാ എല്ലാന്ന് എല്ലാവരും മുമ്പ് എല്ലാന്ന് ഇനി അടുത്ത എന്തെങ്കിലും നാളത്തേക്ക് ഡയലോഗ് കൊണ്ട് എനിക്ക് തന്നേക്കാം, എനിക്ക് വീട്ടിൽ നിന്ന് പഠിച്ചു വെക്കാലോ എന്ന്. അവിടെ മറ്റവരെല്ലാം പറയാ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡയലോഗൊന്നും പോരെ, ഇനിയും ഡയലോഗ് ഞങ്ങൾക്ക് ഒരു ഡയലോഗ് പോലും കിട്ടിയിരിക്കുന്നു.
എനിക്ക്
അല്ല ഞാൻ പഠിക്കണ്ടിട്ടാന്ന്, അല്ലാണ്ട് ഒരേ മുമ്പ് ഒരേ സമയം കളയണ്ടല്ലോ എന്ന്. അപ്പോൾ അത്രയ്ക്ക് സീരിയസ്നെസ് ഉണ്ട് ആൾക്ക് എന്തായാലും.
അല്ല, എനിക്ക് അല്ല എനിക്ക് ഈ സിനിമേൻ്റെ ഇതൊന്നും മെത്തേഡൊന്നും എനിക്ക് ശരിക്കും അറിയില്ലല്ലോ. അപ്പം ഇവരിത് പെട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഒരു വേണ്ട, ഒരു സീന് കുറച്ചെടുത്താൽ അവർക്കും ഗുണം തന്നെയല്ലേ.
അതെ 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 അതെ
അപ്പം ഞാൻ എൻ്റെ ഒരു കുറേ ഒരു കുടുംബ സീനിൽ ഒരു കുറച്ച് നീളമുള്ളൊരു ഡയലോഗുണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, ഒരു സൂര്യ എന്ന് പറഞ്ഞ ആളാ, ഒരു മോളെ സൂര്യ, എനക്ക് ഇനി അടുത്ത ഡയലോഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നേക്കോളെ, എന്താ വെച്ചാൽ എനിക്ക് പഠിച്ചേക്കാലോ. നിങ്ങളല്ലേ ഇപ്പം എടുത്ത ഡയലോഗ് പറഞ്ഞിക്ക്. നമ്മളൊന്നും ഒരു കുടുംബശ്രീയിലൊക്കെ നിൽക്കുന്ന കുറച്ച് പെണ്ണുങ്ങളുണ്ട്, നമുക്കല്ല ഒരക്ഷരം കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ.
നിങ്ങൾ ഇത്രയും പറഞ്ഞു ഇനിയും ഉണ്ടോ ഇനിയും?
പിന്നെയും ഡയലോഗ് ഉണ്ടെന്ന് ചോദിക്കുന്നതാണ്.
അല്ല, ഞാൻ പഠിക്കുവാനാ.
അല്ലാതെ വേറെ എവിടെയും പോയി ചോദിച്ചാൽ നല്ല തെറി കിട്ടും. കാരണം വെച്ചാൽ ഈ സിനിമയിലെ ടീമിനെ നമുക്ക് അറിയുന്ന ആൾക്കാരായതുകൊണ്ട് പ്രശ്നങ്ങളില്ല.
അല്ല അല്ല, നമ്മളെ സിനിമയിലെല്ലാം നല്ല കമ്പനിയായിട്ട് നല്ല നമ്മളോടൊക്കെ നല്ല ആദ്യത്തെ സിനിമയാണെന്നൊന്നും തോന്നില്ല.
അതെ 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 അതെ
ഞാനും കണ്ടാൽ വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളാന്ന്, എനക്കൊന്നും അറിയില്ല.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ ഇതുവരെ ഇതൊക്കെ ചെയ്തതിൻ്റെ ഒരു പ്രാക്ടീസിൻ്റെ ഗുണമായിരിക്കാം എനിക്ക് അങ്ങനെ ഒരു വലിയ കുഴപ്പമായിരുന്നു തോന്നിയിട്ടില്ല.
കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, കാരണം വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിലേക്ക് എങ്ങനെയാണ് വരിക, എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ എന്താണ് അതിനുള്ള ടിപ്സ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഞാനും പല വലിയ വലിയ ആൾക്കാരോടൊക്കെ ഞാനും ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആദ്യ കാലങ്ങളിൽ. അപ്പോൾ എനിക്കൊരൊറ്റ കാര്യം ഇതിൽ പറയാനുള്ളൂ, സ്ഥിരോത്സാഹം. അതിപ്പം ബിസിനസ് ആണെങ്കിലും ശരി, വീഡിയോ ആണെങ്കിലും ഏത് മേഖലയിലും നമുക്ക് എല്ലാവർക്കും ഉത്സാഹം ഉണ്ടാകും. ഒരു ഷോപ്പ് തുറക്കാൻ ഉത്സാഹം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു 5 വീഡിയോ അല്ലെങ്കിൽ ഒരു 10 വീഡിയോ എടുത്തിടാൻ ഭയങ്കര ഉത്സാഹമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡൗൺ ആയി പോകും. നമുക്കൊരു കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ചെയ്ത് പോകാനുള്ള ഒരു ഉത്സാഹമുണ്ടല്ലോ, സ്ഥിരോത്സാഹം, അത് മാത്രം മതി നമുക്ക്. നമ്മുടെ കണ്ടൻറ്റിലേക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മെല്ലെ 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 നമ്മളിലേക്ക് എത്തിച്ചേരും. അതിനുള്ള ക്ഷമ നമുക്കുണ്ടായിരിക്കണം. അതുവരെ നമ്മൾ എഫേർട്ട് ഇട്ടുകൊണ്ടേയിരിക്കണം. അതാണ് നമുക്കിതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്. പല ആൾക്കാരും ഒരു 10 വീഡിയോ ഇടുമ്പോഴത്തേക്ക് ആരും മൈൻഡ് ചെയ്യാണ്ട് വീണു പോകും അല്ലേ? അങ്ങനെയാണ് കൂടുതൽ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുള്ളത്. നിങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോസ് ഇട്ട് നോക്ക്, നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ ഈ പറഞ്ഞ പോലെ നല്ല സക്സസ്ഫുള്ളായ ഒരു യൂട്യൂബറായി മാറും, അത് ഉറപ്പാണ്. പിന്നെ അമ്മേൻ്റെ ഈ കാര്യത്തിൽ അമ്മേനെ പോലത്തെ പല ആളുകളും പറയാറുണ്ട്, ഇത്രയും പ്രായമുള്ള ആൾക്കാർക്കൊക്കെ എങ്ങനെയാണ് ഇതിന് മുമ്പിൽ ഇതിൽ കൊണ്ടുവരിക. സത്യം പറഞ്ഞാൽ എൻ്റെ ഈ പേജിൻ്റെ വളർച്ച എന്ന് പറയുന്നത് തന്നെ അമ്മയുടെ ഒക്കെ ഒരു എൻട്രിയാണ്. അമ്മ എൻ്റെ പേജിലേക്ക് വന്നു, വൈഫ് വന്നു, അതുപോലെ തന്നെ ഏട്ടനും അനിയനും എല്ലാവരും ഒരു കുടുംബം ഒത്തുചേർന്നപ്പോഴാണ് അത് ഭയങ്കര സക്സസ്ഫുള്ളായത്. അതുപോലെ തന്നെ ഇതിൽ പ്രായഭേദമന്യേ ഏതൊരാൾക്കും ഇതിൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്ഥിരമായിട്ടത് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ്ഫുൾ ആവും. പിന്നെ വേറൊരു പോയിന്റ് എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് തന്നെ എനിക്ക് പൈസ ഉണ്ടാക്കണം എന്ന രീതിയിൽ ഈ ഒരു യൂട്യൂബറായി കഴിഞ്ഞാൽ അത് വർക്കാവും ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞങ്ങളൊക്കെ ആദ്യകാലങ്ങളിൽ ഈ ഫേസ്ബുക്കിൽ നിന്നൊന്നും ഏണിങ്സ് ഉണ്ട് എന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. യൂട്യൂബിൽ നിന്നുണ്ട് അറിയാം, പക്ഷേ ഫേസ്ബുക്കിൽ നിന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഇൻകം കിട്ടി തുടങ്ങിയത്. ഒരു സാലറി എമൗണ്ട് കിട്ടി തുടങ്ങിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ പാഷനായിട്ടുള്ളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് അതിലൂടെ ഒരു എമൗണ്ട് വരിക എന്ന് പറഞ്ഞാൽ അതിലും വലിയ സന്തോഷം വേറൊന്നുമില്ലല്ലോ. ഞങ്ങളെല്ലാവരും ഒരു എൻ്റർടൈൻമെൻറ്റ് മൂഡിലാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾ ഒരു ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും മാക്സിമം ചിരിച്ചും കളിച്ചും അത് ആസ്വദിച്ചിട്ടുമാണ് അവസാനത്തെ ഒരു ഫൈനൽ റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. അതിനിടയിലുള്ളതാണ് യഥാർത്ഥ കണ്ടൻറ്റ്. അതിനിടയിലുള്ള കണ്ടു കഴിഞ്ഞാലാണ് ഒരുപക്ഷെ നിങ്ങൾ കൂടുതൽ ചിരിക്കുക. ചില ആൾക്കാർ ബ്ലൂപ്പേഴ്സ് ഇടാൻ പറയാറുണ്ട്, പക്ഷേ ഞാൻ ബ്ലൂപ്പേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോൻ്റെ ആ ഒരു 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 പെർഫെക്ഷനെ ബാധിക്കും, അല്ലെങ്കിൽ അത് ഇത്രയും ചെയ്തിട്ടാണ് അതിലേക്ക് വന്നെന്ന് ചോദിച്ചാൽ ആൾക്കാർക്ക് അത് പക്ഷേ ഇഷ്ടപ്പെടില്ല.
അല്ല, ചില സമയം ഇവർ ചീത്ത പറയാനും മതി, ഇന്ന പാപം കമലമ്മൻ ഇത്രയും പ്രാവശ്യം എന്തിനാ സുമേഷ് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതെന്ന്
അതിനെ അതായത് ഒരു പ്രാവശ്യം ഞാനൊരു ബ്ലൂപ്പേഴ്സ് ഇട്ടപ്പോൾ അങ്ങനത്തെ കമൻറ്റ് വന്നു. കാരണം ഒരേ ഡയലോഗ് തന്നെ ഒരു 5 പ്രാവശ്യം ചെയ്തപ്പോൾ അത് ഞാൻ ബ്ലൂപ്പേഴ്സ് ഇട്ടപ്പോൾ ആൾക്കാർ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് കമലം ഇത് ചെയ്യുന്നതെന്ന്.
വന്നിട്ടുണ്ട്. ഓര് വിചാരിക്കുന്ന ഉള്ളു തിന്നിട്ട് ആടെ ഞാൻ കുത്തിരിട്ട് ഇങ്ങനെ ഒറ്റ ഇതിൽ പറയാൻ ഞാനാ സത്യാവസ്ഥ നമ്മക്കല്ലേ അറിയൂ.
അതെ അതെ, ഒരു ക്യാമറ മുമ്പിൽ ഇല്ലാത്തതുപോലെയെന്ന് അമ്മേനെ കൊണ്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ, നിങ്ങൾ രണ്ടാളും ആടെ കുത്തിരിഞ്ഞ് പറയുന്നല്ലേ നീക്കൂ, അതല്ലേ നിങ്ങൾ വീഡിയോയിലാക്കിയിട്ട് ഇടുന്നതല്ലേ എന്ന്. സത്യത്തിൽ ഇതിനൊരു കഥയുള്ളതൊന്നും അവർക്കറിയില്ല.
ആ പക്ഷെ അതിലൊരു കണ്ടന്റ് കൂടെ വരുമ്പോൾ രസകരമാവും.
അല്ലാതെ അതെ അതെ, നമ്മൾ ഉദ്ദേശം ശരിക്കും 100% നിങ്ങളെ ചിരിപ്പിക്കുക.
നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ വർക്കാവില്ല.
വേറെ എന്ത് കോപ്രായം, ഭാര്യയോ ഭർത്താവോ മോനോ മോളോ എന്ത് വേണമെങ്കിലും ഞാൻ റെഡിയാ.
അതിനുവേണ്ടി എന്ത് കോപ്രായം കെട്ടാനും ചിലത് പറയാൻ പറ്റാത്ത ചില ഞങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പറ്റാത്ത ചില
ആ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ എൻ്റെ കുണ്ടീൻ്റെ അമ്മാവൻ കവു എന്നുള്ളൊരു ഡയലോഗ് ഉണ്ടായിരുന്നു.
അത് ഞാൻ ഒരു 100 പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടാ ആ കുണ്ടി ചന്തീന്റെ പോലെ
അമ്മ പറഞ്ഞു ചന്തീന്ന് പോരടാ, ചന്തീന്ന് പോരടാ. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേ ഇത് കുണ്ടീന്ന് പറഞ്ഞാലേ വർക്കാവുള്ളൂ പ്ലീസ്. അങ്ങനെ അത് പറഞ്ഞ് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല.
അത്
ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം അത്രക്കും വൈറലായി.
അത്രക്കും അങ്ങായിപ്പോയിക്ക്.
കാരണം ഞങ്ങൾക്ക് എൻ്റെ ഫോണിലൊന്നും ഒരു സ്വൈര്യം ഇല്ലായിരുന്നു. കാരണം എനിക്ക് മാത്രമല്ല, അമ്മേൻ്റെ നമ്പറും ഏട്ടൻ്റെ നമ്പറും എല്ലാവരുടെ നമ്പറും തപ്പിപ്പിടിച്ച് ആൾക്കാർ വിളിക്കുക. ഇപ്പോൾ കുറേ റിലേറ്റീവ്സൊക്കെ അല്ലേ, അത് ഇവർ കണ്ടു നിനക്കറിയില്ല.
അല്ല, അത് സത്യത്തിൽ നമ്മളൊരു കുടുംബ
അതായത് എൻ്റെ മോൻ, എനിക്ക് 3 മക്കളാണ്.
അല്ല, എനിക്ക് മൂന്നാം മക്കളല്ലേ, അപ്പൊ ഞാൻ വയസ്സത്തിയായിട്ടല്ലേ ഒരു തോർത്തല്ലേ ഒരു 10-15 വയസ്സ് തോന്നിപ്പിക്കും. അപ്പൊ ഇവൻ ഗൾഫിൽ നിന്നൊക്കെ വന്ന് മോൻ അപ്പിട്ടിട്ട് പറയുന്നോ
ഞാനിങ്ങനെ അപ്പിട്ടിട്ട് ചെക്കനൊന്ന് കപ്പി കഴിച്ചേന്ന്.
അപ്പൊ ഞാൻ ചിരിക്കുന്നതാ, ആ മനസ്സിലാക്ക്, നിങ്ങളെയും കൊണ്ട് ഞാനും ഇങ്ങനെയെല്ലാം കളിച്ചതാ. 4 ചന്തിയാ ഞാൻ ദിവസവും മാറി മാറി കൈക്കൊണ്ടിരുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കൂ, അല്ലല്ല, അപ്പൊ ഞാൻ ചോദിക്കൂ, അമ്മക്ക് 3 മക്കളല്ലേ ഉള്ളൂ ഞങ്ങള്, അപ്പൊ പിന്നെ അമ്മക്കിട്ട് ഈ നാലാമത്തെ ചന്തിന്ന്.
അതേതാമേ 4 ചന്തി.
അപ്പൊ പറയും, അപ്പൊ എൻ്റെ കുണ്ടീൻ്റെ അമ്മ
അല്ല ഞാൻ അത് അന്നേരം ഞാൻ ചോദിക്കുന്നേ, മൂന്നാ, അപ്പൊ എൻ്റെ കുണ്ടീൻ്റെ അമ്മ കകുവന്ന്. അത് ഭയങ്കര എന്നൊന്ന് പറയാൻ
അത് അമ്മ ആ ഒരു ശരിക്കും ആ ഒരു താളത്ത് പറഞ്ഞു, കറക്റ്റ് ആ ബോൾട്ടാവുന്ന രീതിയിൽ തന്നെ അമ്മ പറഞ്ഞു.
താളത്തിലങ്ങ് പറഞ്ഞോണ്ടാ.
അത് കുണ്ടീന്ന് പറഞ്ഞുകൊണ്ടാണ് വർക്കായത് പറയാൻ.
അല്ല, അതിന് കുറച്ചൊരു ഒരു കണ പോയതിൻ്റെ ഒരു പെണ്ണുങ്ങളായിരിക്കണം. അതിന് ഞാനൊരു തോർത്തൊക്കെ ജോലിട്ട് ഊരിയെല്ലാം ഒന്ന് വളച്ച് വെച്ചിട്ട് ഒരു കിളവീൻ്റെ ഒട്ടായിരിക്കും. അല്ലാണ്ട് ലേശം ഒരു ഇങ്ങനെ നിൽക്കുന്നേരം ഒരു കുണ്ടി എന്നെല്ലാം പറഞ്ഞ മോശമല്ലേ. അത് ഞാൻ ഇവനോട് മാക്സിമം പറയും, ഇതും ചന്തിന്ന് പറയുക, എനക്ക് വയ്യടാ വയ്യാന്ന്. അപ്പോൾ എന്നെ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലൊരു വീട്ടിൽ കൂടലുണ്ടായിരുന്നു, അനിയത്തിൻ്റെ മോള്. ആടെ ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇവർ എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ, ഞാനവിടെ അടിച്ചലം വാരി കൊടുക്കുന്ന. അപ്പോൾ എൻ്റെ മോളെ ഭർത്താവ് കണ്ടക്ടറാണ്, അപ്പോൾ എൻ്റെ ബസ്സിലുള്ള ആൾ ഇവനെ സഹായിക്കാൻ വന്നതാണ്. അന്നേരം ചോദിച്ചു, സ്മിത്ത് ഇവർ എനിക്ക് നല്ല പരിചയമുണ്ട്. അന്നേരം പറഞ്ഞ് വീഡിയോ കാണലുണ്ടോ? ആ ഉയ്യ ചന്തി നിലം എന്ന് പറഞ്ഞ അയാളാടെ ഭയങ്കര ചിരി. അപ്പോൾ ഒരു കണ്ടക്ടർ റോഡ് സൈഡിലൊരു തെങ്ങിൻ്റെ അങ്ങ് മൂല കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, എനിക്ക് രാവിലെ തന്നെ ചിരിക്കുവാൻ നേരെ ഉണ്ടോന്ന്. ഓൻ പറഞ്ഞു കൊടുക്കുക അവനോട്, ആ ഇതാ എനക്ക് കാണിച്ചിന്, എനക്കത് കാണി ഇപ്പോൾ ഓറാ ഇവർ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫീൽഡാണിത്.
ആ, എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ. ഞാനൊക്കെ സിനിമാ ഭ്രാന്തന്മാരാണ്. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും പടങ്ങളെല്ലാം കാണുന്ന സ്വഭാവം.
അടുത്ത തന്നെ ടാക്കീസാണ്.
അതെ അതെ അതെ.
ഏപ്പടം വരെ അങ്ങ് പോയി കണ്ടിക്ക്.
ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്ന ആള് ഞങ്ങളുടെ തൊട്ട നൈബറായിരിക്കും.
അയൽവാസിയാ
അപ്പോൾ ഞങ്ങൾ ഈ ചെറിയ കുട്ടി കളിക്കുന്നത് ഏപ്പടായിരിക്കും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് പറയും, രാമകൃഷ്ണാട്ടാ നാരായണാട്ടാ കയറ്റു വന്നു, ഇങ്ങനെ ഇത് കാണാൻ പറ്റില്ല, ഇറങ്ങിപ്പോടാ പോടി, ഇത് സംഭവം അത് ഏപ്പടായിരിക്കും, നമുക്ക് ഒരു കയറ്റാൻ പറ്റൂല.
ഇന്നലെ.
അപ്പോൾ അത്രയും സിനിമാ ഭ്രാന്തന്മാരായിട്ടുള്ള ആൾക്കാരായിരുന്നു നമ്മൾ.